മാന്യ സദസ്സിന് വന്ദനം. അന്യജീവനുതകി സുജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന് കവി കുമാരനാശാൻ പാടി. സ്വന്തം ജീവിതം മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി ഉഴിഞ്ഞുവെച്ച് തന്റെ ജീവിതയാത്ര പൂർത്തിയാക്കിക്കൊണ്ട് കടന്നുപോയ ധാരാളം പുണ്യാത്മാക്കളുണ്ട്. അവരുടെ ജീവിതങ്ങൾ ഇന്നും മനുഷ്യനെ പ്രത്യാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു പുണ്യാത്മാവിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനും നിങ്ങളും ഇന്ന് ഈ വിദ്യാലയത്തിലായിരിക്കുവാൻ കാരണഭൂതനായ, കാലത്തിനു മുൻപേ സഞ്ചരിച്ച ഒരു ഉജ്ജ്വല പ്രതിഭ, വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന ഒരു ആത്മീയ ആചാര്യൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി മൂന്നിന് കർണാടക സംസ്ഥാനത്തിലെ ഷിമോഗയിൽ ലാസറസ് ജോവാന മസ്ക്രൈനസ് ദമ്പതികളുടെ പതിമൂന്ന് മക്കളിൽ ഏഴാമനായി ജനിച്ച മോൺസിഞ്ഞൂർ റെയ്മണ്ട് ഫ്രാൻസിസ് കമീലിയസ് മസ്ക്രൈനസ്. ജന്മന തന്നെ തീക്ഷ്ണശാലിയായ റെയ്മണ്ടിന്റെ അസാധാരണമായ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അധ്യാപകരെയും സതീർത്ഥരെയും ഒന്നുപോലെ വിസ്മയിപ്പിച്ചിരുന്നു. അതിസമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു റെയ്മണ്ട്. ഉന്നത ദർശനങ്ങളും കുലീനമായ പെരുമാറ്റവും നർമ്മബോധവും വൈകാരികമായ പക്വതയും അദ്ദേഹത്തെ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തനാക്കി. പതിനാറാമത്തെ വയസ്സിൽ അദ്ദേഹം മെട്രിക്കുലേഷൻ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. പഠനത്തിൽ ഉന്നത വിജയം നേടിയ റെയ്മണ്ടിന് മുൻപിൽ ഉപരിപഠനത്തിനും ജോലിക്കും ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ലൗകികമായ ജീവിതത്തെക്കാൾ ആത്മീയമായ ജീവിതമാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. ദരിദ്രരോടും രോഗികളോടും സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അദ്ദേഹത്തിന് പ്രത്യേക പരിഗണനയും പ്രതിബദ്ധതയും ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരം ആണ്ടിൽ മാർച്ച് നാലിന് അദ്ദേഹം ഒരു പുരോഹിതനായി. മംഗലാപുരം തന്റെ പ്രവർത്തന മണ്ഡലമാക്കി മാറ്റി. സുവിശേഷ പ്രഘോഷണത്തോടൊപ്പം രാപ്പകൽ ഭേദമന്യേ അദ്ദേഹം മറ്റുള്ളവർക്കായി സേവനം ചെയ്തു. കോളറയും വസൂരിയും പടർന്നു പിടിച്ച കാലത്തും അദ്ദേഹം ഓരോ വീട്ടിലും കയറി ചെന്ന് രോഗി പരിചരണവും ആത്മീയ ശുശ്രൂഷയും ചെയ്തു. പാവപ്പെട്ടവരെ സമുദ്ധരിക്കുന്നതിനും ഗ്രാമത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാധ്യമാക്കുന്നതിനും വേണ്ടി അദ്ദേഹം സന്യാസിനിമാരെ പരിശീലിപ്പിച്ച് ഒരു സഭയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ രൂപം നൽകി. The Sisters of the Little Flower of Bethany, Bethany Cherupushpa സന്യാസിനിമാരുടെ സഭ. മംഗലാപുരത്ത് നാല് സന്യാസിനിമാരെ സ്വീകരിച്ചുകൊണ്ട് തുടങ്ങിയ ഈ സഭയിൽ നിന്ന് ആയിരത്തി നാനൂറിൽ പരം അംഗങ്ങളുണ്ട്. ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്ത് വിവിധ രാജ്യങ്ങളിലുമായി ഇവർ സേവനം ചെയ്യുന്നു. വിദ്യാലയങ്ങളിലും ആതുരാലയങ്ങളിലും തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിലും വയോജന മന്ദിരങ്ങളിലും ഇവർ സേവനം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അറുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് നിത്യതയിലാണ്ട മോൺസിഞ്ഞൂർ റെയ്മണ്ട് ഫ്രാൻസിസ് കമീലിയസ് മസ്കരേനസിന്റെ പ്രേക്ഷിത ചൈതന്യവും ജീവിത വിശുദ്ധിയും ഇന്ന് സമൂഹത്തിൽ ഈ സിസ്റ്റേഴ്സിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു സൂര്യ തേജസ്സായി പ്രശോഭിച്ച അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരായിരം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.